നിലമ്പൂർ ഉപജില്ലാ കലോത്സവ നഗരിയിൽ നിന്ന് ഞാനിവിടെ കണ്ടുമുട്ടിയ ഒരു കലാകാരനാണ് എനിക്കൊപ്പമുള്ളത്. നമുക്ക് ആളെ ഒന്ന് പരിചയപ്പെടാം, അതിനുശേഷം ഇദ്ദേഹത്തിന്റെ സവിശേഷതകളും അറിയാം. ഹലോ, എന്താണ് പേര്?
അനന്തകൃഷ്ണൻ.
അനന്തകൃഷ്ണൻ ഏത് സ്കൂളിലാ?
പാലേമാട്.
പാലമാട് സ്കൂളിൽ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
എട്ടില്.
അപ്പോ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന അനന്തകൃഷ്ണനെ ഇവിടെ മൂന്നാല് മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് അല്ലെ? എന്ത് എല്ലാത്തിനൊക്കെ ഗ്രേഡൊക്കെ എങ്ങനെയാണ്? ഏതൊക്കെ മത്സരങ്ങളാണ് പങ്കെടുത്തിരിക്കുന്നത് ആദ്യം?
തായമ്പക, പാടകം, പിന്നെ സംസ്കൃത അക്ഷരശ്ലോകം, മലയാള അക്ഷരശ്ലോകം.
പക്ഷേ ബാക്കിയൊക്കെ അക്ഷരശ്ലോകങ്ങളൊക്കെ ചൊല്ലി ഏതൊക്കെ ഫസ്റ്റ് ഗ്രേഡ് കിട്ടി?
ഫസ്റ്റ് ഇല്ല, സെക്കൻഡ് ഗ്രേഡ്.
ഓക്കെ, കുഴപ്പമില്ല. പക്ഷേ ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തായമ്പകയായിട്ട് ബന്ധപ്പെട്ടാണ് ഇദ്ദേഹത്തിന്റെ കണ്ടുമുട്ടുന്നത്. ഇതേ ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട് അല്ലെ കയ്യിന്?
ആ.
ഈ കൈ വെച്ചിട്ടാണ് തായമ്പക പങ്കെടുത്തത് അല്ലെ? ഒന്ന് കാണിക്കാൻ പറ്റുമോ?
ആ.
എങ്ങനെ കയ്യിന് എന്താ സംഭവിച്ചത്? ജന്മനാലല്ല?
ആ, ജനിച്ചപ്പോഴല്ല.
ജനിച്ചപ്പോഴാണ്. ഈ കൈ ഇങ്ങനെ വെച്ചുകൊണ്ട് ആരാണ് ഇതൊക്കെ പഠിപ്പിച്ചത്? തായമ്പക കൊട്ടാൻ ആരാ പഠിപ്പിച്ചത്?
ഉദയാശൻ.
ഉദയാശാനാണ്. അപ്പോ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അല്ലെ? പഠിച്ചു തുടങ്ങിയപ്പോ വരൂ. അപ്പോ എങ്ങനെ ഇത് പഠിക്കാൻ തുടങ്ങുമ്പോ ഈ തായമ്പക ഇങ്ങനെ കയ്യിൽ പ്രശ്നമാണെങ്കിൽ പോലും ആഗ്രഹം കൊണ്ട് ചേർന്നതാണ്?
ആഗ്രഹം കൊണ്ടുണ്ട്. പിന്നെ വീട്ടുകാർക്ക് നല്ല സപ്പോർട്ടാണ്, അമ്മയും അച്ഛനും എല്ലാവരും.
അതെ അല്ലേ?
പിന്നെ ആശാന് നല്ലോണം പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോ എന്തപ്പോ അങ്ങനെ ഒന്നും ഇല്ലെങ്കിലും ആഗ്രഹം കൊണ്ട് വീട്ടുകാര് സമ്മതിച്ചു.
അല്ല, ആഗ്രഹം കൊണ്ട് ഇവിടെ സബ് ജില്ല വരെ എത്തി അല്ലേ? അതിനെന്താ തായമ്പകയ്ക്ക് ഏതാ ഗ്രേഡ് കിട്ടിയത്?
Second
Second with grade. അടുത്ത അപ്പൊ ഇപ്പൊ എത്രാം ക്ലാസ്സിലാന്ന് പറഞ്ഞേ?
എട്ടില്.
എട്ടില്. അടുത്ത വർഷം ഒമ്പതാം ക്ലാസ്സിലാണ്. അപ്പൊ ഫസ്റ്റ് വിത്ത് ഗ്രേഡ് കിട്ടും, കിട്ടൂലേ?
കിട്ടും.
അപ്പൊ ജില്ലയ്ക്ക് പോട്ടെ.
ആ.
ജില്ലയിൽ പോയ വെറൈറ്റി ആളായിരിക്കും അല്ലേ ഇങ്ങനെ? <laughs> ഓക്കെ, ഏതായാലും ഇത് എല്ലാവരും ഭാഗങ്ങളും തരുന്നു. ഇയാളാണ് തായമ്പക പഠിപ്പിച്ചു കൊടുത്തത് അല്ലേ? എന്താ പേരെന്ത്?
എന്റെ പേര് ഉദയൻ ശാന്തി വാണിയമ്പലം.
അതല്ലേ?
ഞാനാണ് അനന്തകൃഷ്ണനെ തായമ്പ പഠിപ്പിച്ചിട്ടുള്ളത്.
ഈ തായമ്പകയ്ക്ക് വിരലുകളും ഒക്കെ അത്യാവശ്യം ഒരു
അത്യാവശ്യ ഘടകം തന്നെയാണെങ്കിലും അവന് വിരല് കുറവാണെങ്കിലും വിരലുകൾ ഉള്ള പോലെയാണ് അവന്റെ കൊട്ടും കാര്യങ്ങളൊക്കെ. പരിമിതികൾ ഉണ്ടെങ്കിലും എല്ലാ കാര്യത്തിനും നല്ല എഫേർട്ട് ചെയ്ത് സാധകം ചെയ്ത് അവൻ അത് നേടിയെടുത്തിട്ടുണ്ട്. കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ടാണ് ഈ കുട്ടിയെ എനിക്ക് തായമ്പ പഠിപ്പിക്കാൻ പറ്റിയത്. എങ്കിലും അത് കൊട്ട് കാണാൻ എനിക്ക് പറ്റിയില്ല. ഞാൻ ഇന്നത്തെ ഒരു ദിവസം അവനൊന്ന് കണ്ട് ഒന്ന് അനുഗ്രഹം കൊടുക്കണമെന്ന് അനുമോദിക്കണം എന്ന് കരുതി വന്നതാണ്. എനിക്ക് അവന്റെ കൊട്ട് കാണാൻ പറ്റാത്തതിൽ വലിയ സങ്കടമുണ്ട്, വിഷമമുണ്ട്.
പക്ഷെ ഇപ്പൊ സെക്കൻഡ് ഗ്രേഡ് ഒക്കെയാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷെ ജില്ലയ്ക്ക് പോകാൻ പറ്റില്ല. പക്ഷെ ഇവന്റെ ഈ പെർഫോമൻസ് കൊണ്ട് നമുക്ക് അടുത്ത വർഷം വരും വർഷങ്ങളിലൊക്കെ ജില്ലയിലും സ്റ്റേറ്റിലൊക്കെ പോകാൻ കഴിയില്ലേ?
ജില്ലയിൽ അവന് ഈ ഇന്ന് ഈ സബ് ജില്ല കഴിഞ്ഞ ഉടനെ ഇനി ഞങ്ങള് വീണ്ടും അടുത്ത ജില്ലയിലേക്കും സബ് ജില്ലയിലേക്കും സ്റ്റേറ്റിലേക്കൊക്കെ ഉള്ള അഭ്യാസം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ദൈവം പിന്നെ ഞങ്ങൾക്ക് എനിക്കും പഠിക്കുന്ന കുട്ടിക്കും അതിനൊരു അനുഗ്രഹം തരട്ടെ എന്ന് എന്റെ അതെ.
വിദ്യാഭ്യാസി ആനയെ
എന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ എന്റെ അച്ഛനാണ് എന്റെ ആദ്യത്തെ ഗുരുനാഥൻ. ഞാൻ പഠിച്ചത് കലാമണ്ഡലം ഹരിദാസൻ മാരാരുടെ നിന്നാണ്. ഇപ്പൊ ഞാൻ തായമ്പക വീണ്ടും അഭ്യസിക്കുന്നത് ശ്രീ ആറങ്കോട്ടൂർ ശിവാശാന്റെ കയ്യിൽ നിന്നാണ്. അപ്പൊ ആ ആശാമാരൊക്കെ ഒരു ഗുരുത്വം എന്റെ ശിഷ്യനും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ഞാൻ പറയും.
അതിലുപരി നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ പരിമിതികൾ ഒന്നിനൊരു തടസ്സമല്ല എന്ന് പറയുന്നത് ശരിയത്തില്
അത് എനിക്ക് അനന്തകൃഷ്ണന്റെ ആ ഒരു തായമ്പക പഠനത്തിലാണ് ഈ കുറവുകൾ അതൊരു കുറവല്ല എന്നുള്ളത് മനസ്സിലായത്.
ആഗ്രഹം ഉണ്ടായി കഴിഞ്ഞാൽ ഏത്
എന്ത് പഠിച്ചെടുക്കാൻ, എന്ത് നേടിയെടുക്കാൻ എന്നുള്ളൊരു അത് കുറവുകൾ അതിനൊരു പ്രശ്നമല്ല എന്നുള്ളതാണ്.
ഓക്കെ, സർവേശ്വരൻ തുണക്കട്ടെ. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സ്റ്റേറ്റിലൊക്കെ പോയിട്ട് സംസ്ഥാന കലോത്സവങ്ങളിലൊക്കെ അതുപോലെ തന്നെ ഭാവിയിൽ ഇതൊരു കരിയറൊക്കെ ആക്കി മാറ്റുന്നതിനൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ആരാവൻ ആഗ്രഹം?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല അല്ലെ? ഓക്കെ, ഏതായാലും ഈ ഒരു കല നഷ്ടപ്പെടാതെ കൈമോശം വരാതെ ജീവിത അവസാനം വരെ കൊണ്ടു നടക്കാൻ ഈ കൊച്ചു ബാലന് അല്ലെങ്കിൽ ആവട്ടെ, അതുപോലെ തന്നെ വലിയൊരു സംസ്ഥാന കലോത്സവങ്ങളിലൊക്കെ തിളങ്ങി നിൽക്കാനാവട്ടെ എന്ന് ആശംസിക്കുന്നു. പഠിപ്പിച്ച ഗുരുവിനും നന്ദി. ഏതായാലും ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ് മനസ്.